ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം. കൊന്നപ്പൂക്കള് വിഷുവരവായെന്ന് ഈ ദേശത്തോട് വിളംബരം ചെയ്യുന്നത് പോലെ പൊടുന്നനെ പ്രത്യക്ഷപ്പെടുന്ന ദേവാലയത്തിലെ തിരുനാളങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കനൽ നിറമുള്ള ലില്ലികളാണ് ഈസ്റ്ററിന്റെ വരവിനെ കുറിച്ച് നമ്മളോട് മന്ത്രിക്കുന്നത്. മയക്കത്തിലായിരുന്നവയൊക്കെ വീണ്ടും ജനിക്കുകയാണ്. ഒന്നും ഒരിക്കലും മായുകയോ മറയുകയോ ചെയ്യുന്നില്ല. കടപ്പുറത്ത് ഞങ്ങൾക്ക് ചില സങ്കല്പങ്ങളുണ്ട്. തുരുത്തുകൾ ഒരു പ്രഭാതത്തിൽ കാണാതെ പോകുന്നു. ചെറിയ തുരുത്തുകളാണ്, ആൾവാസമൊന്നുമില്ല. എന്നാലും അത് നമുക്ക് വലിയ വിഷമം തരും. ഇപ്പോൾ കടപ്പുറത്തെ കാരണവന്മാർ പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഈ തുരുത്ത് മറ്റെവിടെങ്കിലുമൊക്കെ ഒരു തുരുത്തായിട്ട് പുനർജനിച്ചിട്ടുണ്ടാവും. നമ്മുടെ കൺമുമ്പിൽ നിന്ന് മായുകയോ മറയുകയോ ചെയ്യുന്ന എല്ലാം മറ്റെവിടെയോ പുനർജനിക്കുന്നുള്ള സങ്കല്പം. ആ അർത്ഥത്തിൽ ഈസ്റ്റർ അതിജീവനത്തിന്റെ ഓർമ്മപ്പെടുത്തലാണ്, അതിജീവനത്തിന്റെ ഉത്സവം. കോൺസെൻട്രേഷൻ ക്യാമ്പുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, അത് കഠിന ഭീകരതകളിലൂടെ മനുഷ്യൻ ഓർമ്മിക്കാൻ പോലും ഭയപ്പെടുന്ന വിധത്തിലുള്ള ആസുരതകളിലൂടെ മാനവരാശി കടന്നുപോയ ഒരു കാലവും ദിനങ്ങളുമൊക്കെ ആയിരുന്നു. അപ്പൊ അതിൽ നിന്നകത്തുനിന്ന് ഒരു പ്രതീക്ഷയുടെ മനഃശാസ്ത്രം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ലോഗോതെറാപ്പിയാണ് അതിന്റെ പേര്. കോൺസെൻട്രേഷൻ ക്യാമ്പിൽ തന്നെ പെട്ടുപോയ വിക്ടർ ഫ്രാങ്കിൾ എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞനാണ് അത്തരമൊരു ബോധനത്തിന്റെ, അത്തരമൊരു ചിന്താധാരയുടെ പിന്നിൽ. അയാൾക്ക് ആ കഠിനകാലത്തിന്റെ പശ്ചാത്തലമുണ്ട്. എന്തെങ്കിലുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമുള്ളവർ ലോഗോതെറാപ്പി എന്താണെന്നൊക്കെ ഒന്ന് ഗൂഗിൾ ചെയ്യുകയോ വായിച്ചെടുക്കുകയൊക്കെ ചെയ്താൽ നല്ലതായിരിക്കും. യൂറോപ്പ് കൃത്യമായിട്ട് ഋതുക്കൾ നന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാലമാണ്. നമ്മളിവിടെ ഋതുക്കളെ കുറിച്ചൊക്കെ പറയുമ്പോൾ പോലും അതിനകത്ത് പലപ്പോഴും നമ്മുടെ കൺമുമ്പിൽ അത് അത്രയും പ്രത്യക്ഷമായിട്ട് നമുക്ക് മനസ്സിലാവണമെന്നില്ല. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല പുറത്ത്. ഈ ദിവസങ്ങളിൽ ഒന്ന് പുറത്തായിരിക്കാനായിട്ടുള്ള അവസരം ഉണ്ടായിരുന്നു. പൂക്കളുടെയൊക്കെ ഒരു നഗരമാണ് വിയന്ന. പക്ഷെ എന്നിട്ടും അവിടെ ചെല്ലുമ്പോൾ ഒരു പൂക്കൾ പോലും ഇല്ല, ഒരു പച്ചയുടെ അടയാളങ്ങൾ പോലും ഇല്ല. ആദ്യത്തെ നൽകിയ ഭവനം പറയുകയാണ്, ഒരു രണ്ടാഴ്ച കൂടി ഒന്ന് കാത്തിരിക്കാമോ, ഇവിടെ നിറയെ എല്ലായിടത്തും പൂക്കളായിരിക്കും. അപ്പൊ മയങ്ങിയേ, മയക്കത്തിലാ. എന്തും മയക്കത്തിലായിരുന്നവ മൂന്നാം നാള് പുനർജനിക്കും. മൂന്നാം പക്കം എന്നൊരു വാക്ക് എനിക്ക് തോന്നുന്നു ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളും മനുഷ്യർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആ പേരിലൊരു ചിത്രം പോലും ഉണ്ടായിരുന്നു, പത്മരാജൻ്റെത്.
കടപ്പുറത്ത് ജോലിക്ക് പോകുന്ന ഒരു സമൂഹം, അരയ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സങ്കല്പം അത്. അവർക്കിടയിൽ ഒരു വിശ്വാസമുണ്ട്, കടലിൽ പെട്ടുപോകുന്ന മനുഷ്യരൊക്കെ മൂന്നാം നാള് കടലവരെ തീരത്തേക്ക് കൂട്ടിക്കൊണ്ടുവരും. മരിച്ചോ ജീവിച്ചോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. മിക്കവാറും മരിച്ചായിരിക്കണം, അതാണ് നമ്മുടെ യുക്തിബോധം പറയുന്നത്. പക്ഷെ അതുപോലും കൊച്ചു കാര്യമായിട്ട് ധരിക്കരുത്. ഏതെങ്കിലും ഒരു ചെറുമീന് ആഹാരമായി മാറാവുന്ന നിലനിൽപ്പൊക്കെ ഉള്ളൂ ഈ മനുഷ്യന്റെ ഉടലിന്. എന്നിട്ടും ആ ചെറുമീനുകളിൽ നിന്നും തിരകളിൽ നിന്നുമൊക്കെ സംരക്ഷിച്ച് മൂന്നാം നാള് ഒരു ശരീരം തീരത്തെത്തുക എന്ന് പറയുന്നത് കൊച്ചു കാര്യമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? വലിയ പ്രതീക്ഷയുടെ വാക്കാണ് മൂന്നാം ദിവസം. മരിച്ചതൊക്കെ മൂന്നാം നാള് പുനർജനിച്ചേ പറ്റൂ. ലോഗോതെറാപ്പിയിൽ വിക്ടർ ഫ്രാങ്ക്ലിൻ പറയുന്നത് ഇങ്ങനെയാണ്, ഋതുക്കൾ കണക്കാണ് ജീവിതമെന്ന് ധരിച്ചാൽ നന്നായി. ചിലപ്പോൾ വേനല്, ചിലപ്പോൾ മഴ, ചിലപ്പോൾ എല്ലാം മയങ്ങി കിടക്കുന്ന ശൈത്യകാലം, ചിലപ്പോൾ മനസ്സും ശരീരവുമൊക്കെ ഒരേപോലെ പൂവിടുന്ന വസന്തം. അതിനകത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഒരു പ്രൊഫസറുടെ അനുഭവം അയാൾ രേഖപ്പെടുത്തുന്നുണ്ട്. അനാട്ടമി പ്രൊഫസറാ. അയാൾക്ക് വയ്യ ഈ കുടിസുമുറിയിലൂടെ കടന്നു പോകുന്ന അപമാനം, അരക്ഷിതാവസ്ഥ. പുറത്തേക്ക് വരുമെന്ന് ഒരു പ്രതീക്ഷയുമില്ല, ഉറ്റവരെവിടെയാണെന്ന് ഒരു ധാരണയുമില്ല. അതിനേക്കാൾ ഭേദം സ്വയം കടന്നു പോകുന്നത് തന്നെ നല്ലതെന്ന് അയാൾ കരുതി. അനാട്ടമി പ്രൊഫസർക്ക് അറിയാം ഏത് ഞരമ്പാണ് മുറിക്കേണ്ടതെന്ന്. പക്ഷെ മുറിയിൽ വെട്ടം പോരാ. അതുകൊണ്ട് അയാളൊരു സ്റ്റൂള് വലിച്ചടുപ്പിച്ചു. മുകളിൽ എവിടെയോ ഒരു കിളിവാതിലുണ്ട്. പതുക്കെ അതിൽ നിന്ന് ഈ കിളിവാതിൽ തുറക്കാനുള്ള ശ്രമത്തിലാണ്. കിളിവാതിൽ തുറന്നു. പുറത്തേക്കൊന്ന് പാളി നോക്കിയ അയാൾ അവസാനത്തെ നോട്ടമെന്ന് കരുതാവുന്ന ഒന്ന്. എന്നാൽ അയാളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് പുറത്ത് വസന്തത്തിന്റെ ആരംഭമായിരുന്നു. നിറയെ പൂക്കളാ. ഭൂമി കാണാൻ പാടില്ലാത്ത വിധത്തിൽ നിറയെ പൂക്കള്. അയാൾ ഓർത്തു, ഇന്നലെ വരെ മഞ്ഞായിരുന്നു, ഈ മഞ്ഞിന് മീതെ ഒരു ഇലനാമ്പ് പോലുമില്ല. ഇപ്പോഴാവട്ടെ ഭൂമി മുഴുവൻ ഇങ്ങനെ പൂവിട്ട്. അപ്പോൾ അയാൾക്ക് തോന്നി, ഈ പ്രകൃതിക്കെന്നത് കണക്ക് എനിക്കുമുണ്ട് ഋതുഭേദങ്ങൾ. ഇന്ന് ശിശിരോ, ഇപ്പൊ എൻ്റെ ഉള്ളില് ജീവനുമായി ബന്ധപ്പെട്ട് ജീവനെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിൽ ഒരു പുൽനാമ്പ് പോലുമില്ല. പക്ഷെ കാത്തിരിക്കാനായിട്ട് തയ്യാറാവുകയാണെങ്കിൽ നാളെ നിശ്ചയമായിട്ടും വസന്തമുണ്ടാകും. അയാൾ പറയുന്നത് ഇങ്ങനെയാണ്, അയാൾ വന്ന് പെട്ടുപോയ ആ ക്യാമ്പിൽ അതിജീവിച്ച വളരെ കുറച്ച് മനുഷ്യരുണ്ടായിരുന്നുള്ളൂ. കുറെ അധികം പേർക്ക് ഭ്രാന്ത് പിടിച്ചു, കുറെ അധികം പേര് കൊല ചെയ്യപ്പെട്ടു, കുറെ അധികം പേര് രോഗാതുരരായി മരിച്ചുപോയി. പുറത്തേക്ക് മനസ്സിന്റെയും ശരീരത്തിന്റെയും പൂർണ്ണ ആരോഗ്യത്തോടെ വന്ന മനുഷ്യരിൽ ഏതാനും ചുരുക്കം ചില മനുഷ്യരിൽ ഒരാൾ ഈ അനാട്ടമി പ്രൊഫസറായിരുന്നു. കാരണം അയാൾക്കറിയാം ഋതുക്കൾ മാറിയേ പറ്റൂ. ഇന്ന് ശിശിരമായിരിക്കാം, നാളെ വസന്തമുണ്ട്. അതുകൊണ്ടാണ് പണ്ടങ്ങ് വായിച്ചു കേട്ടൊരു ഉണർവ് പ്രസംഗം ഓർമ്മിക്കുന്നു. ദുഃഖവെള്ളിയാഴ്ചയാണ്. പള്ളി മുഴുവൻ തടിച്ചുകൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾ.
അന്ന് ആ പ്രഘോഷണം പറഞ്ഞ വൈദികൻ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് വളരെ ലളിതമാണ് നമ്മുടെ ശുശ്രൂഷ. ഞാൻ ഈ അൾത്താരയിൽ നിന്ന് വിളിച്ചു പറയും, ഇന്ന് ദുഃഖവെള്ളിയാ. അപ്പോൾ ഒരു സമൂഹം കണക്ക് നിങ്ങൾ വിളിച്ചു പറയണം, മറ്റന്നാൾ ഉയർപ്പുണ്ട്. എത്ര നേരം ആ ശുശ്രൂഷ നീണ്ടുപോയെന്ന് പോലും അവർ മറന്നുപോയി. ഓരോ പ്രാവശ്യവും ഈ മനുഷ്യൻ ചങ്കുലക്കുന്ന വിധത്തിൽ വിളിച്ചു പറയും, ഇന്ന് ദുഃഖവെള്ളിയാ. ആൾക്കൂട്ടം ഉള്ളിൽ ആരവത്തോടുകൂടി, അകത്തെയും പുറത്തെയും ഒക്കെ ആഘോഷത്തോടുകൂടി ഇങ്ങനെ വിളിച്ചു പറയും, മറ്റന്നാള് നിശ്ചയമായിട്ടും ഈസ്റ്റർ ഉണ്ടാവും. അതെ, മറ്റന്നാൾ ഈസ്റ്റർ ഉണ്ടാവും. അതിജീവനത്തിന്റെ ഉത്സവമായിട്ട് ഈസ്റ്ററിനെ ലോകത്തെ നാം പരിചയപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതിജീവനത്തിന് ഒരു ത്വരകമായിട്ട് മാറുകയാണ് മനുഷ്യൻ നിലയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല സുഹൃതം. വായനയിൽ നിന്ന് കസൻസാക്കിസിന്റെ അപ്പനെ ഞാൻ ഓർമ്മിക്കുക. ക്രീറ്റ് ഒരു ചെറിയ ഗ്രാമം, മുന്തിരി കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. മുന്തിരി കൃഷിയാണ് പ്രധാനപ്പെട്ട പണി. ഒരു ഓഗസ്റ്റ് മാസം നല്ല വെയിലുണ്ട്. ശേഖരിച്ച മുന്തിരിപ്പഴങ്ങൾ എല്ലായിടത്തും ഇവരിങ്ങനെ വിരിച്ചിട്ടിരിക്കുക. അത് ഉണക്കിയിട്ട് വേണം അതിനകത്ത് പിന്നെ വീഞ്ഞിനുണ്ടാക്കാനായിട്ട്. കൊച്ചുവർത്താനൊക്കെ പറഞ്ഞ് വൃക്ഷങ്ങളുടെ തണലിലൊക്കെ ഇരിക്കുന്ന ഗ്രാമീണര് പെട്ടെന്ന് ആകാശത്ത് മഴക്കാറങ്ങട് ഉരുണ്ടുകൂടി. ഭയപ്പെടുക മനുഷ്യര്. ഒരു കുഞ്ഞു മഴ പെയ്ത് കഴിഞ്ഞെന്നാൽ ഇങ്ങനെ കൊത്തി ഒഴുകുന്ന വിധത്തിൽ വെള്ളപ്പൊക്കമുണ്ടാകുന്ന ചെറിയ തുരുത്ത്. പ്രാർത്ഥിക്കുക, നിലവിളിക്കുക എല്ലാവരും. അത് കൃത്യമായിട്ട് കസൻസാക്കിസ് ആ ദിവസം പോലെ ഓർക്കുന്നുണ്ട്. അത് ആഗസ്റ്റ് 15. പ്രായമുള്ള അമ്മമാര് പറഞ്ഞിന്ന് മാതാവിന്റെ തിരുനാളാ, മാതാവായിട്ട് നമ്മളെ കാക്കും. പക്ഷെ അത്തരം ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഇടയിൽ മഴ കുത്തിപ്പെയ്യാൻ തുടങ്ങി. ഒരു 2 മണിക്കൂർ നോക്കി നിൽക്കുമ്പോൾ ഒരു വർഷത്തിന്റെ മുഴുവൻ സ്വപ്നം, ഒരു വർഷത്തിന്റെ മുഴുവൻ സ്വപ്നങ്ങളുടെ മൂലധനം ഇങ്ങനെ പുഴയിലേക്ക്, കടലിലേക്ക് കുത്തി ഒഴുകി പോവുക. ഗ്രാമം മുഴുവൻ ആക്രോശം. സ്ത്രീകള് ഹിസ്റ്റീരിക്കായിട്ടാണ് നിലവിളിക്കുന്നത്. ചിലരിങ്ങനെ തലമുടി ഇങ്ങനെ പറിച്ചാണ് ദൈവത്തെ ശപിക്കുന്നത്. അത്തരം ആക്രോശങ്ങളുടെയും പള്ളുവിളികളുടെയും നിലവിളികളുടെയും ശാപവാക്കുകളുടെയും ഇടയിലൂടെ കൊച്ച് കസൻസാക്കിസ് അപ്പന്റെ അടുക്കിലേക്ക് ഓടുകയാണ്. അയാളുടെ തോട്ടത്തിലേക്ക് ഓടിപ്പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ കാണാം അരയോളം വെള്ളത്തിൽ ഈ മനുഷ്യൻ നിൽക്കുകയാണ്. അയാളുടെ മുന്തിരിപ്പഴങ്ങളും കടലിലേക്ക് ഒലിച്ചു പോയിരിക്കുന്നു. കുട്ടി എങ്ങനെയാണ് നിലവിളിക്കുന്നത്? അപ്പ, നമ്മുടെ മുന്തിരിപ്പഴങ്ങളെല്ലാം പോയി, എല്ലാം നമുക്ക് നഷ്ടമായി. അപ്പോൾ തിരിഞ്ഞു നോക്കാതെ ആ അപ്പൻ മകനോട് ഇങ്ങനെ മന്ത്രിച്ചു, കരയാതിരിട പോഴ, ബി ക്വയറ്റ്, ബി സ്റ്റിൽ, നമ്മളിവിടെ ഇനിയുമുണ്ട്, വി are here.
എന്തൊരു വാക്കാത്! മുന്തിരിപ്പഴങ്ങളെ ഒഴിച്ചു പോയിട്ടുള്ളൂ, നമ്മളിനിയും ബാക്കിയുണ്ട്. നമുക്ക് ഇനിയും ചില കാര്യങ്ങൾ ചെയ്യാനാവും. കൊച്ചു കൊച്ചു കാര്യങ്ങളിലൊക്കെ അടി പതറിപ്പോകുന്നവര്, കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് ഉറ്റവർക്ക് വേണ്ടി കുറിപ്പെഴുതി ജീവിതം അവസാനിപ്പിക്കുന്നവര്, ഈ കുഞ്ഞ് അനുഭവത്തിൽ നിന്ന് എന്തുമാത്രം ഊർജ്ജം സ്വീകരിക്കേണ്ടതുണ്ട്. ഇനിയും ചിലത് ബാക്കിയുണ്ട്, ഇനിയും നമ്മൾ ബാക്കിയുണ്ട്. പിന്നീട് മകൻ ഓർമ്മിച്ചെടുക്കുകയാണ്, അതേ മകന് ജീവിതത്തിൽ കുറേ ദുരന്തങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിട്ട് വന്നു. ഓരോ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വലുവായി നിലവിളിക്കുമ്പോൾ ദാ ഗ്രാമീണനായ ഒരു കർഷകൻ പതുക്കെ ആ മകന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, മിണ്ടാതിരിട പോഴ, കരാതിട പോഴ, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്, നമ്മൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇത് തന്നെയാണ് ഈസ്റ്ററിന്റെയും ദൂത്. ഒന്നും അവസാനിക്കുന്നില്ല. ഒരു പൂ കൂടി വിരിയാനുണ്ട്, ഒരു കിളി കൂടി ചിലക്കാനുണ്ട്, ആടുകൾക്കിനിയും ഇടയനുണ്ട്, അവനിനിയും അത്താഴമുണ്ട്. എല്ലാത്തിനും പരിഹാരമുണ്ട്. പ്രശസ്തമായ ആ ബൈസിക്കിൾ തീവ്സിന്റെ ഒടുവിലെ രംഗമൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. കൊടിയ ദാരിദ്ര്യം, ഒരു പണിയും കിട്ടണില്ല. ഒടുവിൽ കിട്ടിയ പണിക്ക് ഒരു മസ്റ്റുണ്ട്, ഒരു കൃത്യമായ ഒരു ആവശ്യമുണ്ട്, ഒരു സൈക്കിൾ സ്വന്തമാക്കണം. അപ്പൊ ആ സൈക്കിൾ വാങ്ങാനുള്ള പരിപാടിക്കിടയിൽ മുഴുവൻ വിറ്റു. സൈക്കിൾ വാങ്ങി ജോലിയുടെ അപ്പോയിന്റ്മെന്റിന്റെ ഒക്കെ ഒരു കത്തൊക്കെ വാങ്ങി പുറത്തേക്ക് വരുമ്പോൾ കാണാം ആ സൈക്കിൾ ആരോ മോഷ്ടിച്ചു. ജീവിതം വഴിമുട്ടുക. ഒരുപക്ഷെ അത്തരം സാഹചര്യങ്ങളുമായിട്ട് പരിചയമില്ലാത്തവർക്ക് ഇതൊരു വളരെ ലളിതമായ കഥ തോന്നാൻ പറ്റും. പക്ഷെ ഓരോ ദിവസവും തള്ളി നീക്കുന്നതിന് ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഒക്കെ അനുഗ്രഹമോ സഹായമോ വേണ്ടി വരുന്നവർക്ക് ഈ കഥ നന്നായിട്ട് മനസ്സിലാവും. എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ വല്ലാത്തൊരു തീരുമാനമെടുക്കുകയാണ് ഒരു സൈക്കിൾ മോഷ്ടിക്കാൻ. ജീവിതത്തിൽ ഇതിനു മുമ്പ് ഒരു കൽപ്പൻസിൽ പോലും മോഷ്ടിക്കാത്ത മനുഷ്യനാണ്. സ്വാഭാവികമായിട്ട് അയാളുടെ മോഷണം വളരെ പെട്ടെന്ന് പിടിക്കപ്പെടും. അങ്ങനെ അപമാനിതനായിട്ട്, കുറ്റവാളിയായിട്ട്, മോഷ്ടാവായിട്ട് ഒരു പോലീസ് സ്റ്റേഷന്റെ പുറത്ത് ബെഞ്ചിലിങ്ങനെ കൂനിപ്പിടിച്ചിരിക്കുമ്പോൾ മകന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന, എപ്പോഴും ഒരു മകൻ കൂടെ ഉണ്ട്, അപ്പനും മകനും തമ്മിലാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുക. മകന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന വികാരങ്ങൾ അപ്പന് നന്നായിട്ട് മനസ്സിലാവും. ചത്തുകളയാന്ന് തന്നെ അത് അവൻ പറയാതെ തന്നെ അപ്പൻ വായിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പൻ മകനോട് പറയുകയാണ്, എടാ എല്ലാത്തിനും പരിഹാരമുണ്ട്, മരണത്തിനൊഴികെ. ശരിയാ, അങ്ങനെ നമ്മൾ വിചാരിക്കുന്നത് എല്ലാത്തിനും പരിഹാരമുണ്ട്. എന്തിനാ പരിഹാരം ഇല്ലാത്തത്? ഏതെങ്കിലും ഒരു താഴ് താക്കോലില്ലാതെ ഒരു കരുവാൻ എന്നെങ്കിലും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ? അപ്പൊ എല്ലാത്തിനും ചില താക്കോലുകളുണ്ട്. ഇന്നില്ലെങ്കിൽ നാളെ നമുക്കത് നിശ്ചയമായിട്ടും കണ്ടെത്താനായിട്ട് പറ്റും. പക്ഷെ അതിനും മാത്രം കാത്തിരിക്കാനായിട്ട് നമുക്ക് ബലമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഈ അവസാനത്തെ വാക്കുണ്ടല്ലോ, മരണത്തിനൊഴികെ. ഈസ്റ്റർ പറയുന്നത് ഇതുകൂടിയാണ്, മരണത്തിനും പരിഹാരമുണ്ട്. ചിലപ്പോൾ ഉറ്റവരുടെ മരണം, ചിലപ്പോൾ രോഗാതുരതയിലൊക്കെ പെട്ട് വാർദ്ധക്യത്തിന്റെയൊക്കെ സായന്തന ദിനങ്ങളിൽ നമ്മുടെ മരണം, ഇതൊക്കെ നമ്മൾ ആകുലപ്പെടുത്തുന്ന എല്ലാത്തിനും പരിഹാരമുണ്ട്. മരണത്തിന് പോലൊരു മൂന്നാം ദിവസം ഉണ്ടെന്ന് പറയുമ്പോൾ അതിന് അൾട്ടിമേറ്റ് ആണ്. അപ്പൊ അൾട്ടിമേറ്റ് ആയിട്ട് ഉള്ള ചില വീണ്ടെടുപ്പുകൾ, ആ അർത്ഥത്തിൽ അതിജീവനത്തിന്റെ തിരുനാൾ എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യാനിറ്റി ലോകത്തിന് കൊടുത്ത ഏറ്റവും നല്ല സമ്മാനം അതാണ്, ആ വാക്ക് ഉയർത്തെഴുന്നേൽപ്പ്. എവിടെയും ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും. കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് വായിച്ചു. പഴയൊരു പശ്ചാത്തലത്തിൽ ഒരു സ്ത്രീ എഴുതി ജനുവിനായ കുറിപ്പാണ്. ഒരു ഈസ്റ്റർ സൺഡേയിലെ കളക്ഷൻ ആ ഇടവകയിലെ ദരിദ്രർക്ക് വേണ്ടിയായിരിക്കുമെന്നൊക്കെ പള്ളിയിൽ ഇങ്ങനെ അച്ഛൻ അനൗൺസ് ചെയ്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടിലൂടെയൊക്കെ ജീവിക്കുന്ന ഒരു കുടുംബം അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അവര് അവരുടെ തിരുനാൾ വസ്ത്രങ്ങൾ വേണ്ടെന്ന് വെച്ചു. ചെറിയ ചെറിയ കൗതുക വസ്തുക്കൾ കൊണ്ട് ചന്തയെ വിറ്റതിന് കാശുണ്ടാക്കി. ഒരു മാസത്തെ മെസ്സ് അതിനകത്ത് ഇങ്ങനെ ഉപവസിക്കുന്ന കണക്കൊക്കെ ഒരു നേരം വിട്ട് കളഞ്ഞിട്ടൊക്കെ ഭക്ഷണം ഇതൊക്കെ ഉണ്ടാക്കി ഒരു 19 രൂപ ഉണ്ടാക്കി. അന്നത്തെ ആ കുടുംബത്തിന് വലിയ, ആ കുടുംബത്തിനല്ല, ആ കാലത്തത് അത്ര ചെറിയ തുകയല്ല. ആ 80 രൂപയുമായിട്ട് അവരുടെ നാണയം എന്താണ് വിളിക്കുന്ന അറിഞ്ഞുകൂടാ, നമുക്ക് വിളിക്കാവുന്ന വാക്ക് രൂപയെന്ന് തന്നെയാണ്. ആ 80 രൂപയുമായിട്ട് അവർ പള്ളിയിൽ പോകുന്നു, ആ സ്തോത്രക്കാഴ്ചയ്ക്ക് ഇടുന്നു. അതോടുകൂടി ഇവർക്ക് വലിയ സന്തോഷം തോന്നിയാണ്. ആരുടെയൊക്കെ ഈ ദിവസം അനുഭവിക്കാൻ പോകുന്ന സന്തോഷം ഓർത്തിട്ട് അതൊരു തീർച്ചയായിട്ടൊരു പാവപ്പെട്ട കുടുംബത്തിന് വേണ്ടി പോകും. തിരിച്ചു വരുമ്പോൾ ഇവർക്കും ചില സന്തോഷങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ഈ പള്ളിയിലെ വികാരി അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറഞ്ഞു, ഇന്ന് ഞങ്ങളെടുത്ത സ്തോത്രക്കാഴ്ച നിങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പെട്ടെന്ന് ഈ കുടുംബം അങ്ങോട്ട് ഉലഞ്ഞു പോവുകയാണ്. അമ്മയും മക്കളും കൂടി ഉലഞ്ഞു പോവുകയാണ്. കാര്യം ബുദ്ധിമുട്ടുണ്ടെന്നറിയാം, എന്നാലും തങ്ങളിങ്ങനെ ദരിദ്രരാണെന്നൊരു തോന്നൽ അവർക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല. ആവശ്യ സാധനങ്ങളൊക്കെ കുറവുണ്ട്, ഒരുപക്ഷെ ഫോർക്കും നൈഫും ഒക്കെ എല്ലാവർക്കും തികയത്തില്ല, ഷെയർ ചെയ്താണ് അവർ കഴിക്കണത്, ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതുണ്ട്. പക്ഷെ ഇങ്ങനെ ദരിദ്രരെന്ന് വിളിക്കപ്പെടേണ്ട വിധത്തിലുള്ള ഒരു അവസ്ഥ തങ്ങൾക്കുണ്ടതായിട്ട് തോന്നിയില്ല. അപ്പൊ ആ ഈസ്റ്റർ എന്ന് പറയുന്നത് അവർക്ക് വലിയ സങ്കടത്തിന്റെ ദിവസമായിരുന്നു. അവർ ബാക്കി ഭക്ഷണം കഴിച്ചിട്ടില്ല. ഈ കിട്ടിയിരിക്കുന്ന ഒരു 100ഓളം രൂപ, ഇവരുടെ കിട്ടിയ 80-നേക്കാൾ കൂടുതലായിട്ട് കുറച്ച് കാശ് കൂടി വീണിട്ടുള്ളൂ. അതുമായിട്ട് അവരിങ്ങനെ ഇരിക്കുക. കുട്ടികൾക്ക് വല്ലാത്ത ആത്മവിശ്വാസക്കുറവാണ്. അവർ പറയുന്നത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും നമുക്ക് വേണ്ടി ഈ പിരിവ് നടത്തിയെന്നുള്ളത്. എനിക്ക് സ്കൂളിൽ പോകാൻ പേടിയാണ് കുഞ്ഞുങ്ങൾ പറയേണ്ടത്. സ്കൂളിൽ സാമാന്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളാണ്. പക്ഷെ അവരൊക്കെ പറയും ആ ദരിദ്രമായ കുടുംബത്തിൽ നിന്ന് വന്നവരാണ്. ആദ്യമായിട്ട് ദാരിദ്ര്യം പറഞ്ഞ വാക്ക് ഇത്രയും കഠിനമാണെന്ന് അവർക്ക് തോന്നി. ഒരാഴ്ച എങ്ങനെ മുമ്പോട്ട് പോയെന്ന് അറിഞ്ഞുകൂടാ. അവർക്ക് ഈ പണം കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. ദരിദ്രർക്ക് പലപ്പോഴും പണം കൊണ്ട് എന്ത് ചെയ്യണമെന്നൊരു പിടുത്തമില്ല. അതുകൂടെ ഓർത്താന്നല്ല, കാരണം നിങ്ങൾ വിചാരിക്കുന്ന ആവശ്യങ്ങളല്ല അവരുടെ ആവശ്യങ്ങൾ. നിങ്ങൾ സങ്കല്പത്തിൽ ചില കാര്യങ്ങൾ കണ്ടെത്തിയ ഇതില്ലാതെയും ഭംഗിയായിട്ട് ജീവിക്കാമെന്ന് അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ ആ കാശൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരാഴ്ച പോകുന്നു. ആ ആഴ്ച അമ്മ ഒരു തീരുമാനമെടുക്കുകയാണ്, ഇത് ഞാൻ പള്ളിക്ക് തന്നെ കൊടുക്കാൻ പോവുകയാണ്, എനിക്ക് വേണ്ട.
അങ്ങനെ ആ പണവുമായിട്ട് ആ സൺഡേ പള്ളിക്ക് പോകുന്നു. ഒരു സന്തോഷമില്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ പള്ളിയിൽ നിന്ന് ഒരു മിഷണറി വൈദ്യൻ ഇങ്ങനെ ഒരു സ്വതക്കാഴ്ചയ്ക്ക് വേണ്ടി വന്നിരിക്കുക. അദ്ദേഹം പറയുന്നു, ഞാൻ അദ്ദേഹം ജോലി ചെയ്യുന്നത് ഇങ്ങനെ ആഫ്രിക്കയിലാണ്, വളരെ ദാരിദ്ര്യം പിടിച്ചൊരു നാടാണ്. അവിടെ നാട്ടുകാർ തന്നെ കല്ലിങ്ങനെ ഇഷ്ടികയൊക്കെ ഉണ്ടാക്കി ഒരു പള്ളി കെട്ടിയിട്ടുണ്ട്. പക്ഷെ റൂഫ് ഇടണം. ആ റൂഫ് ഇടാനായിട്ട് ഒരു 100 രൂപ ആവശ്യമുണ്ട്. അതിനുള്ള പിരിവിന് വേണ്ടി നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞുങ്ങളെ നോക്കി, അമ്മയെ നോക്കി, ഓരോരുത്തരുടെ കയ്യിലൂടെ ഒരു എൻവലപ്പ് ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ആ സ്തോത്രക്കാഴ്ചയുടെ പാത്രത്തിൽ വന്നു വീണു. കുർബാന തീരുമ്പോൾ കാര്യങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തി ഒരു 100 രൂപയ്ക്കും മീതെ കുറച്ചുകൂടി ഒരു കാശ് കൂടി വന്നിട്ടുണ്ട്. അതിൽ 100 രൂപ ഈ കുടുംബത്തിന്റെ. ഇതത്രയും ഒന്നും കിട്ടുമെന്ന് ആ മിഷണറി വൈദ്യൻ ഓർത്തില്ല. അദ്ദേഹം വല്ലാതെ ഉലഞ്ഞു പോയി. കണ്ണ് നിറഞ്ഞിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കൂട്ടത്തിൽ വളരെ ധനികരായിട്ട് ആരോ ഉണ്ട്. എനിക്ക് അവരോട് എത്ര കടപ്പാണ് തോന്നുന്നത് പറഞ്ഞാൽ തീരുന്നതല്ല. ആ വാക്ക് ഈ കുടുംബത്തിന് കത്തി. ഈ ഇടവയിൽ ഇപ്പോൾ ഏറ്റവും ധനികര് നമ്മളാ. കളഞ്ഞുപോയ പുഞ്ചിരി ഈ അമ്മയ്ക്കും കുഞ്ഞുങ്ങൾക്കും തിരികെ കിട്ടുകയാണ്. അതിനുശേഷം ഇവർക്കൊരിക്കലും ദരിദ്രരായിട്ട് അനുഭവപ്പെട്ടിട്ടില്ല. എന്നിട്ട് ഇങ്ങനെയാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. ഈസ്റ്റർ ആയിരുന്നില്ല ഞങ്ങൾ ഉയർപ്പ് തിരുനാൾ, ഈസ്റ്ററിന് ശേഷമുള്ള ഞായറാഴ്ചയായിരുന്നു. എല്ലാവർക്കും ഒരു ഉയർപ്പുണ്ട്. ആത്മാഭിമാനത്തിന്റെ ഉയർപ്പ്, അപമാനത്തിൽ നിന്ന് ആശീർവാദങ്ങളിലേക്കുള്ള ഉയർപ്പ്, ദാരിദ്ര്യത്തിൽ നിന്ന് അത്താഴത്തിലേക്കുള്ള ഉയർപ്പ്. അപ്പോൾ ആ വാക്കിലേക്ക് ഒന്നുകൂടി ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നല്ലതാണ്. അതിജീവനം എല്ലാം നിലനിൽക്കും. പാറ്റക്കുഞ്ഞിനെ പോലും കാണിച്ചു കൊടുത്തിട്ട് മക്കളോട് പറയണം, ലോകത്തിലേക്ക് ഏറ്റവും പഴക്കമുള്ള സ്പീഷീസുകൾ ഒന്ന് ഈ പാറ്റയാണ്. ഓർക്കുമ്പോൾ അത്ഭുതം വരുന്നില്ലേ? ഒരു അശുജന്മം. പക്ഷെ അതെന്തിനൊക്കെയാ സർവൈവ് ചെയ്തത്? നിങ്ങളതിനെ മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് നോക്കുക, നിങ്ങൾ ഈ അണുവികിരണം നടക്കുന്ന പൊക്രാനിൽ കൊണ്ടുപോയിട്ട് നോക്കുക, സഹാറെ കൊണ്ടുപോയിട്ട് നോക്കുക, ശൈത്യമുള്ള ദേശങ്ങളിൽ കൊണ്ടുപോയിട്ട് നടക്കുക, ധ്രുവപ്രദേശങ്ങളിൽ കൊണ്ടുപോയിട്ട് നടക്കുക. എന്നാലും ഈ പാറ്റക്കുഞ്ഞ് ചാകില്ല. ഒരു അശുജന്മത്തിന് പോലും സർവൈവ് ചെയ്യാൻ വേണ്ടി ദൈവം കൊടുത്തിട്ടുള്ള കരുത്ത് തോക്കാൻ പാടില്ല. വായിച്ചിട്ടില്ലെങ്കിൽ നിശ്ചയമായിട്ടും വായിക്കേണ്ട ആ പുസ്തകം ആ കിഴവനും കുട്ടിയെന്ന് പറയുന്ന കഥയാണ്. The old man and the sea, കിഴവനും കടലും. മലയാളത്തിലൊക്കെ അതിനെ കുറച്ചധികം വിവർത്തനങ്ങൾ വന്നിട്ടുണ്ട്. ഹെമിംഗ്വേയുടെ പുസ്തകമാണ്. ആ കാലത്തെ തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഹെമിംഗ്വേ എഴുതിയ പുസ്തകമാണെന്നൊക്കെ ഇത് വിമർശകർ നിരൂപകർ നിരീക്ഷിക്കുന്നുണ്ട്. ഫിഡൽ കാസ്ട്രോയെ മനസ്സിൽ കണ്ടുകൊണ്ടാണെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ, കടൽ തീരത്തൊരു മനുഷ്യൻ. ആ കടൽ തീരത്തിലെ ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ സങ്കല്പം വലിയ മീൻ പിടിക്കാന്നുള്ളതാണ്. ജീവിതം ഈ വാർദ്ധക്യത്തിലെത്തിയിട്ടും ഇതുവരെ വലിയ മീൻ പിടിച്ചിട്ടില്ല.
കുഞ്ഞു കുഞ്ഞു മീനുകളെ പിടിച്ചിട്ടുണ്ട്. ജീവിതം ഈ സന്ധാരണത്തിന് വേണ്ടി മാത്രമല്ല, ജീവിതത്തിൽ ചില നേട്ടങ്ങൾ കൂടി നമ്മൾ കാക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾ എപ്പോഴും പറയുന്നൊരു ഹൊങ്കുണ്ട്. അയാളുടെ കൂടെ ഒരു ചെറിയ കുട്ടി നടക്കും. ആ കുട്ടിയുടെ എപ്പോഴും പറയും, ഒരു ദിവസം ഞാൻ വലിയൊരു മീൻ പിടിക്കും. അങ്ങനെ ആ വലിയ മീൻ പിടിക്കാനായിട്ട് തീരുമാനിച്ചിട്ട് ഇയാൾ വീണ്ടും കടലിലേക്ക് പോവുകയാണ്. 80 ദിവസം കഴിയും, ഒന്നും അയാളുടെ കയ്യിൽ കിട്ടണില്ല. വലിയ കടലല്ലേ, ആവശ്യത്തിലേറെ ക്ലേശങ്ങളുള്ള വാർദ്ധക്യമല്ലേ, എന്താ അയാൾക്ക് കിട്ടുക? അങ്ങനെ 82-ാമത്തെ ദിവസം ഇയാൾക്കൊരു വലിയ മീൻ കിട്ടി. അയാളുടെ സങ്കല്പത്തിൽ പോലും ഇല്ലാത്ത വലിയ മീൻ. അതിനെ വളച്ചു കെട്ടി തന്റെ വഞ്ചിയോട് ചേർത്ത് കെട്ടി ഈ മനുഷ്യൻ കടലിൽ നിന്ന് തീരത്തേക്ക് വരികയാണ്. അയാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് നടക്കുകയാണ്. പക്ഷെ അതിനിടയിൽ ഒരു കുഞ്ഞു പ്രശ്നം പറ്റി. കടലിൽ വേറെയും മത്സ്യങ്ങളുണ്ട്. ആ മത്സ്യങ്ങൾ ഇയാൾ വളച്ചു കെട്ടിക്കൊണ്ടുവരുന്ന ആ മത്സ്യത്തെ കാർന്നു തിന്നാൻ തുടങ്ങി. തീരത്തെത്തിയിട്ട് ഈ മനുഷ്യൻ നോക്കുമ്പോൾ കാണുന്നത് വലിയ ആ മത്സ്യത്തിന്റെ ആ മുള്ളും അസ്ഥികൂടവും മാത്രമാണ്, മാംസമൊന്നുമില്ല. ജീവിതത്തിന്റെ വല്ലാത്തൊരു ഭയപ്പെടുത്തുന്ന ചിത്രമായത്. നമ്മുടെ പല അച്ചീവ്മെന്റ്സിനെ കുറിച്ച് വേണമെങ്കിലും പറയാവുന്നൊരു കാര്യമായത്. നമ്മൾ എന്തിനെയൊക്കെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്നു, എന്തിനെയൊക്കെ നമുക്ക് വശംവദമാക്കാൻ ശ്രമിക്കുന്നു. എന്നിട്ട് നമ്മൾ സ്വയം വിജയിച്ചെന്നൊക്കെ കരുതിയിട്ട് നിൽക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നുണ്ട്, നമുക്ക് എൻ്റെ സ്കെൽട്ടം മാത്രമേ ഉള്ളൂ, കുറേ മുള്ളുകൾ മാത്രം, കുറേ അസ്ഥികൂടങ്ങൾ മാത്രം. എന്താ ഒടുവിൽ കൂട്ടുണ്ടാവുക? വലിയ ആ ഫിലോസഫിക്കലായ ക്വസ്റ്റ്യൻസ് ഉയർത്തുന്ന ഒരു പുസ്തകമാണ് ഈ Old Man and the Sea. പക്ഷെ അവിടെ അല്ല ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന വിചാരം. അതിനകത്ത് ഈ മനുഷ്യൻ ഇങ്ങനെ തളർന്നു കിടക്കുക. എന്നിട്ട് അയാൾ അയാളുടെ പായ്മരം എടുത്ത് ഇതിങ്ങനെ തോളിലേക്ക് വെച്ച് തന്റെ കുടിലേക്ക് പോകുമ്പോൾ അയാൾ വീഴുന്ന നിഴൽ ക്രിസ്തുവിന്റെ നിഴല, കുരിശുമന്ന് പോകുന്ന ക്രിസ്തുവിന്റെ നിഴല. അപ്പൊ ഈ കുട്ടി വല്ലാതെ വിഷണ്ണായിട്ട് ഇതൊക്കെ കണ്ടിരിപ്പുണ്ട്. അയാൾ കുട്ടിയോട് പറയും, 83-ാമത്തെ ദിവസം നല്ലൊരു ദിവസമാണ്, നാളെ ഞാൻ എൻ്റെ മീനെ പിടിക്കും, നാളെ ഞാൻ എൻ്റെ മീനെ പിടിക്കും. ഇതാണ് അതിജീവനത്തിന് ഇങ്ങനെ ത്വരകമായി മാറുക എന്ന് പറയുന്നത്, അതിജീവനത്തിന്റെ കാറ്റലിസ്റ്റായി മാറുക എന്ന് പറയുന്നതിന്റെ അർത്ഥം. അയാൾ ആ മീനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ കുട്ടിക്ക് അയാൾ കൊടുക്കുന്നൊരു ബോധമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ നമ്മളുടെ മീനെ പിടിക്കും. 83-ാമത്തെ ദിവസം നല്ല ദിവസമാണ്. ഹെമിംഗ്വേ ഇങ്ങനെ മനുഷ്യനിൽ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരുന്ന മനുഷ്യനാണ്. അല്ല, വളരെ പ്രശസ്തമായൊരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ എപ്പോഴും പറയാറുണ്ടല്ലോ, നിങ്ങൾക്ക് മനുഷ്യനെ തോൽപ്പിക്കാനായിട്ട് പറ്റില്ല, അവനെ കൊല്ലാൻ പറ്റുന്നിരിക്കും. ശരിയാ, ഒരു മനുഷ്യനെയും അവന്റെ ഇച്ഛാശക്തിയും തോൽപ്പിക്കാനായിട്ട് പറ്റില്ല. ഒരു ഇത്തിരി ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് കിടക്കും. അതിജീവനത്തിന് ഒത്തിരി നിയമങ്ങളുണ്ട്. അതിൽ ഒരു കുഞ്ഞു നിയമം പറഞ്ഞിട്ട് നമുക്ക് ഈസ്റ്റർ വിചാരങ്ങൾ അവസാനിപ്പിക്കാം. അതിങ്ങനെയാണ്: അവനവന്റെ ഇച്ഛാശക്തിയെ ഒന്ന് രാഗിമിനുക്കുക.
ഉടനീളം വേദപുസ്തകത്തിൽ യേശു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടല്ലോ, നിനക്ക് പുറത്തു വരാൻ മനസ്സുണ്ടോ? ഒരു മനസ്സുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആണിപ്പഴുതുള്ള കരം നമ്മുടെ കൂടെ നിൽക്കും. നമ്മൾ എല്ലാത്തിൽ നിന്നും പുറത്തു കടക്കും. ഒന്നും ഒന്നിന്റെയും അവസാനത്തെ വാക്കല്ല. ഓർക്കണം, വളരെ പ്രധാനപ്പെട്ട ഒരു ആഴ്ച കടന്നുപോയി. ആ പ്രധാനപ്പെട്ട ഒരാഴ്ച ആരംഭിക്കുന്ന ഓശാന എന്നാണ്, അവസാനിക്കുന്നത് ഈസ്റ്ററിലേക്ക്. 7 ദിവസങ്ങൾ. 7 ദിവസങ്ങളിൽ 33 സംവത്സരം മാത്രം ജീവിച്ച ഒരു ചെറുപ്പക്കാരന്റെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങൾ നമ്മൾ കടന്നു പോവുകയായിരുന്നു. അത് യേശുവിന്റെ കഥയായിട്ട് മാത്രം ഗണിച്ചു കഴിഞ്ഞെന്നാൽ ഓശാന യേശുവിനുള്ള ഓശാന, ഒറ്റുകൊടുക്കപ്പെട്ടത് യേശു, കുരിശുമരം വഹിച്ചത് യേശു, ഉയർത്തെഴുന്നേറ്റ യേശു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ച് കഴിഞ്ഞെന്നാൽ കാര്യമില്ല. നമ്മൾ ഓർമ്മിക്കണം, യേശുവിന്റെ നിഴലിൽ എല്ലാവരിലും വന്ന് വീണിട്ടുണ്ട്. കസസാക്കിസൊക്കെ പറയുന്ന കണക്ക് ഓരോ ഇലയിലുമുണ്ട് അവന്റെ കുരിശുമരണം, ഉയർപ്പ്. ഇങ്ങനെ പിടിക്കുമ്പോ ഉയർപ്പ്, ഇങ്ങനെ പിടിക്കുമ്പോ കുരിശുമരം എന്നൊക്കെ അയാൾ പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ എല്ലാവരുടെയും മീതെ വീണ് കിടക്കുന്ന ആ വലിയ നിഴലിന്റെ പേരാണ് യേശു. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ വന്ന് പറഞ്ഞു ചുരുക്കാം. ഈ ഓശാന തൊട്ട് ഈസ്റ്റർ വരെ നടന്ന കാര്യങ്ങൾ നിങ്ങളുടെ പുറത്ത് നടന്ന കാര്യങ്ങളല്ല, നിങ്ങളുടെ തന്നെ സാധ്യതയാണ്. അതാ ജയാരവങ്ങളിൽപ്പെട്ട് ചില നേരങ്ങളിൽ നിൽക്കുന്നത് നിങ്ങളാ. ജീവിതത്തിന്റെ കുഞ്ഞു കുഞ്ഞു വിജയങ്ങളാ. കുഞ്ഞു കുഞ്ഞു വിജയങ്ങൾ പോലും എത്ര ഭംഗിയായിട്ടാണ് നിങ്ങളുടെ ഉറ്റവർ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. പരീക്ഷയ്ക്ക് ജയിച്ചത്, ഒരു ജോലിക്ക് പ്രൊമോഷൻ കിട്ടിയത്, ശമ്പളത്തിന് ഹൈക്ക് കിട്ടിയത്, അതൊക്കെ ഓശാനയാ. പിന്നെ ഓരോരുത്തരും ഒറ്റ കൊടുക്കുന്ന, ഓരോരുത്തരും വിട്ടുകളയുന്ന ചില സന്ധികള്, ഇങ്ങനെ വേർപിരിയലിന്റെ തിരുവത്താഴങ്ങള്, കുരിശുമരണങ്ങള്, ഒടുവില് നിശ്ചയമായിട്ട് ഉയർപ്പുണ്ടാവും. മനുഷ്യനെ നിങ്ങൾക്ക് തോൽപ്പിക്കാനാവില്ല, കൊല്ലാൻ കഴിഞ്ഞേക്കും.